Chila Nattukaryangal ഓർമ്മ. രചന മുരളി തുമ്മാരുകുടി. ശബ്ദം നൽകുന്നത് Jayakumar Ramakrishnan. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
നിഷ്കളങ്കതയുടെ അന്ത്യം. പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. കുട്ടികൾ പൊതുവെ നിഷ്കളങ്കരാണ്. നിഷ്കളങ്കതയെ വർണ്ണിക്കാനും ചിത്രീകരിക്കാനും കുട്ടികളെയാണല്ലോ ഉപയോഗിക്കാറ്. പക്ഷേ കുട്ടികൾ വളരുന്നതോടെ ആ നിഷ്കളങ്കത കുറഞ്ഞു വരും. പിള്ള മനസ്സിൽ കള്ളങ്ങൾ പതുക്കെ കയറിത്തുടങ്ങും. അതാണ് നല്ലതും. നിഷ്കളങ്കരായി അച്ഛനും അമ്മയും അധ്യാപകരും പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കുന്ന കുട്ടിയുടെ നില എന്താവുമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. സെക്സ് എഡ്യൂക്കേഷനെപ്പറ്റി ഒന്നും പഠിപ്പിക്കാത്ത നമ്മുടെ സമൂഹത്തിൽ സെക്സ് പുസ്തകത്തിൽ വായിക്കുന്നതോ സിനിമകൾ കാണുന്നതോ ഇന്റർനെറ്റ് സൈറ്റുകൾ സന്ദർശിക്കുന്നതോ ഒക്കെ കുറ്റവും പാപവുമായി കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കിയിരിക്കുന്നു. അതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരാൺകുട്ടിയും പെൺകുട്ടിയുമുണ്ടെങ്കിൽ വിവാഹശേഷം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കില്ലേ? ഇതൊരതിശയോക്തിയായി നിങ്ങൾക്ക് തോന്നാം. കാരണം സമൂഹവും മാതാപിതാക്കളും കള്ളമൊന്നും പാടില്ലെന്ന് പറഞ്ഞിട്ടും അത്യാവശ്യം കള്ളപ്പണി കാണിച്ചവർ ആണ് നമ്മളെല്ലാവരും. പക്ഷേ ഫ്രഞ്ച് രാജകൊട്ടാരത്തിൽ ആയമാരുടെയും മറ്റുള്ളവരുടെയും കൃത്യമായ ശാസനയിലും മേൽനോട്ടത്തിലും വളർന്ന ഒരു രാജകുമാരൻ, പിൽക്കാലത്ത് ലൂയി പതിനാറാമൻ രാജാവ്, കല്യാണം കഴിച്ച് കുറേ നാളായിട്ടും കുട്ടികൾ ഉണ്ടാകാതിരുന്നത് അന്വേഷിച്ചപ്പോൾ സമ്പൂർണ്ണ ലൈംഗിക അജ്ഞാനമായിരുന്നു അതിനു കാരണമെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാഗ്യത്തിന് നമ്മുടെ ഭൂരിഭാഗം പേരുടെ കാര്യത്തിലും അജ്ഞാനമുണ്ടായിരുന്നുവെങ്കിലും അത്ര സമ്പൂർണമല്ലായിരുന്നു. അല്പം കളവ് കാണിച്ചതിന് നന്ദി പറയുക. ഏതു പ്രായത്തിലാണ് കുട്ടികൾ നിഷ്കളങ്കത മാറി അല്പം കള്ളന്മാരാകുന്നത്? പറയാൻ ബുദ്ധിമുട്ടാണ്. വളരുന്ന സാഹചര്യമനുസരിച്ചും മാതാപിതാക്കളുടെ സ്വഭാവം, കൂട്ടുകെട്ട് എല്ലാം അനുസരിച്ചും ഇരിക്കും ഇത്. എന്റെ കാര്യത്തിൽ ഞാൻ നിഷ്കളങ്കനല്ല എന്ന് സമൂഹത്തിന് വളരെ മുമ്പ് തന്നെ ബോധ്യം വന്നു. കൃത്യമായി പറഞ്ഞാൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കത് സ്വയം ബോധ്യം വരാൻ കുറേ നാൾ കൂടി എടുത്തു. അതുപോട്ടെ, എന്റെ വല്യച്ഛൻ ഒരു ജ്യോത്സ്യനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ദിവസവും അനവധി ആളുകൾ വല്യച്ഛനെ കാണാനും പ്രശ്നം വയ്ക്കാനും ഒക്കെയായി വരാറുണ്ട്. അതുപോയി നോക്കിയിരിക്കുക എന്നത് എൻ്റെ ഒരു വിനോദമായിരുന്നു. പിൽക്കാലത്ത് ഒരു ജ്യോത്സ്യനാകണമെന്ന് എനിക്ക് ചെറിയ ആഗ്രഹവും ഉണ്ടായിരുന്നു.
എന്റെ കൊച്ചച്ഛൻ ആർമിയിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു പട്ടാളക്കാരനും പിൽക്കാലത്ത് ഒരു തയ്യൽക്കാരനുമായിരുന്നു. വല്യച്ഛന്റെ വർദ്ധിച്ചു വരുന്ന പ്രസിദ്ധിയും പ്രാക്ടീസും കൊണ്ടോ എന്തോ ഒരുനാൾ കൊച്ചച്ഛൻ ജ്യോതിഷത്തിന്റെ പുവർ കസിൻ ആയ മഷിനോട്ടം തുടങ്ങി. അപ്പോ ആളെ പറ്റിക്കുന്ന പണി സാറിന്റെ മൊത്തം ഫാമിലിയിലുണ്ടല്ലേ? നായർ കുടുംബമായതിനാൽ ഞങ്ങൾ അമ്മയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അവധിക്കും അമ്പലത്തിലെ ഉത്സവത്തിനുമാണ് അച്ഛന്റെ വീട്ടിൽ പോകാറുള്ളത്. എന്നാൽ ഇടയ്ക്ക് അച്ഛൻ അച്ഛന്റെ വീട്ടിൽ പോയി വരുമ്പോൾ അവിടുത്തെ പുതിയ വിശേഷങ്ങളെല്ലാം പറയും. അങ്ങനെ ഒരു ദിവസം അച്ഛൻ വീട്ടിൽ വന്നപ്പോൾ മഷിനോട്ടത്തിന്റെ കാര്യം പറഞ്ഞു. അനിയനിപ്പോൾ തയ്യൽ പണിയെല്ലാം നിർത്തി മഷിനോട്ടമാണ്, നല്ല ഡിമാൻഡുമുണ്ട്. എന്താ അച്ഛാ ഈ മഷിനോട്ടം? ഞാൻ നിഷ്കളങ്കമായി ചോദിച്ചു. ഭൂതവും ഭാവിയുമെല്ലാം ഒരു മാന്ത്രിക മഷിയിൽ നോക്കി കണ്ടുപിടിക്കുന്ന വിദ്യയാണത്, അച്ഛൻ പറഞ്ഞു. ആ വർഷം അച്ഛന്റെ വീട്ടിൽ പോകാൻ എനിക്ക് പതിവിൽ കൂടുതൽ തിരക്കായി. ഏപ്രിൽ മാസത്തിലാണ് ഞങ്ങൾ അച്ഛന്റെ വീട്ടിൽ പോകുന്നത്. അച്ഛന്റെ തറവാട്ടിലാണ് കൊച്ചച്ഛൻ താമസിക്കുന്നത്, വല്യച്ഛൻ അടുത്ത പുതിയ വീട്ടിലും. സാധാരണ ഞാൻ ചെന്നാൽ വല്യച്ഛന്റെ ജ്യോതിഷവും നോക്കി കുറേ സമയം ഇരിക്കും. ഈ തവണ പക്ഷേ ഞാൻ ചെന്ന വഴി കരോട്ടേക്ക്, അതായത് മുകളിലെ വീട്, ഓടി. വീടിന്റെ വലിയ ഇറയത്ത് താടിയൊക്കെ നീട്ടി കൊച്ചച്ഛൻ ഇരിക്കുന്നു. കൂടെ ഞാനറിയാത്ത ഒരാളുമുണ്ട്. എന്നെ കണ്ടതും കൊച്ചച്ഛന് പതിവിൽ കൂടുതൽ സന്തോഷമായി. ഇവൻ മതി.
Sample complete. Ready to continue?